സൈനിക സാങ്കേതിക വിദ്യയെ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് റഷ്യ ഒരു പുതിയ യുഗപ്പിറവി പ്രഖ്യാപിച്ചിരിക്കുന്നു. ആണവായുധങ്ങളെക്കുറിച്ചുള്ള നിലവിലുള്ള എല്ലാ സങ്കല്പങ്ങളെയും കീഴ്മേൽ മറിക്കുന്ന ഒരു അത്യാധുനിക ആയുധമാണ് റഷ്യ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. സർവനാശം വിതയ്ക്കാൻ ശേഷിയുള്ള അണുവികിരണമുള്ള സമുദ്രജലം ഉൾക്കൊള്ളുന്ന 500 മീറ്റർ ഉയരമുള്ള സുനാമി സൃഷ്ടിക്കാൻ കഴിവുള്ള ഒരു പുതിയ ആണവ ഡ്രോണാണ് ലോകത്തിന്റെ ഉറക്കം കെടുത്തുന്നത്. ഈ പുതിയ ആയുധത്തിന്റെ പരീക്ഷണ വിജയം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തന്നെയാണ് പുറത്തുവിട്ടത്. റഷ്യൻ പ്രതിരോധ മന്ത്രാലയം ഔദ്യോഗികമായി ഈ ഡ്രോണിന് നൽകിയിരിക്കുന്ന പേര് പോസിഡോൺ എന്നാണ്. ഗ്രീക്ക് പുരാണങ്ങളിലെ സമുദ്രദേവന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ സമുദ്രത്തിനടിയിലെ ഏറ്റവും വലിയ ഭീഷണിയാണത്. ശരിക്കും ഒരു ചെറു മുങ്ങിക്കപ്പലിന്റെ രൂപഘടനയുള്ള ഈ ഡ്രോണ് പൂർണ്ണമായും ആണവോർജത്തിലാണ് പ്രവർത്തിക്കുന്നത്. പ്രത്യേകമായി നിർമ്മിച്ച ഒരു മാതൃ മുങ്ങിക്കപ്പലിൽ നിന്നാണ് പോസിഡോണിനെ ഓപ്പറേഷനായി നിയോഗിക്കുന്നത്. ഈ മാതൃകപ്പൽ പ്രധാനമായും ബെൽഗൊറോഡ് എന്ന സവിശേഷ മുങ്ങിക്കപ്പലാണ്. പോസിഡോൺ ഡ്രോണിന്റെ സാങ്കേതിക വിദ്യ അതിസങ്കീർണമാണ്. സാധാരണ മുങ്ങിക്കപ്പലുകളിൽ ഉപയോഗിക്കുന്ന റിയാക്ടറിനേക്കാൾ 100 മടങ്ങ് ചെറിയൊരു അൾട്രാ കോമ്പാക്ട് ആണവ റിയാക്ടറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്.